പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ പുൽവെട്ട GLP സ്കൂളിലെ വർണ്ണക്കൂടാരാണ്. അപ്പോൾ അതിന്റെ ഉദ്ഘാടനം നാളെ കായിക മന്ത്രി അബ്ദുറഹ്മാൻ ഉച്ചയ്ക്ക് 2:30-ന് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. അതിന്റെ ഒരു വാർത്താ സമ്മേളനം പുൽവെട്ട സ്കൂളിൽ വെച്ച് നടന്നു. PTA അംഗങ്ങളൊക്കെ ഉണ്ട്, PTA president അടക്കമുള്ള അംഗങ്ങളുണ്ട്, HM ഉണ്ട്, അധ്യാപകരുണ്ട്. അപ്പോൾ നമുക്കതിന്റെ വിവരങ്ങൾ എങ്ങനെയെന്നുള്ളത് അവർ തന്നെ പറയട്ടെ. നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
ഗവൺമെൻറ് LP സ്കൂളിൽ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെയും സ്റ്റാർസിന്റെ കീഴിൽ അനുവദിച്ച് കിട്ടിയ 10 ലക്ഷം രൂപ കൊണ്ട് നിർമ്മിച്ച, പ്രീ പ്രൈമറിക്ക് വേണ്ടി നിർമ്മിച്ച വർണ്ണക്കൂടാരം പ്രോജക്റ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ബഹുമാന്യനായ കേരളത്തിന്റെ കായിക വകുപ്പ് മന്ത്രി മിനിസ്റ്റർ വി അബ്ദുറഹിമാൻ ശ്രീ എ.പി. അനിൽകുമാർ എംഎൽഎയുടെ അധ്യക്ഷതയിൽ 26-ാം തീയതി 2:30 മണിക്ക് പുൽവെട്ട സ്കൂളിൽ പ്രത്യേകം തയ്യാറാക്കിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുകയാണ്. പ്രസ്തുത പരിപാടിയിലേക്ക് കരുവാരകുണ്ടിലെ മുഴുവൻ ആളുകളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനം ഞങ്ങൾ വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. വർണ്ണക്കൂടാരം പദ്ധതി കരുവാരകുണ്ടിൽ തന്നെ ഏറ്റവും മികവുറ്റ രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന പുൽവെട്ട പ്രീ പ്രൈമറിക്ക് വലിയ ഒരു മുതൽക്കൂട്ടാണ്. മറ്റു സ്കൂളുകളൊക്കെ വിവിധ ഏജൻസികളെ ഏൽപ്പിച്ചുകൊണ്ട് പദ്ധതി പൂർത്തിയാക്കുമ്പോൾ പുൽവെട്ട സ്കൂളിലെ PTA committee കൂടി പിടിഎയുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടി പൂർണ്ണമായിട്ടും പൂർത്തീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് മൂന്ന് ക്ലാസ് റൂമുകളും മനോഹരമായ ഒരു പാർക്കും ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ പൂർത്തിയാക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്.
പ്രൈമറി കുട്ടികളുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് 31 തീമുകളിലായി 13 ഇടങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് വർണ്ണക്കൂടാരം നടപ്പിലാക്കുന്നത്. ശാസ്ത്ര ഇടം, ഗണിത ഇടം, നിർമ്മാണ ഇടം, പഞ്ചേന്ദ്രിയ ഇടം തുടങ്ങി 13 ഇടങ്ങളിലായിട്ട് കുട്ടികളുടെ കായികവും മാനസികവുമായ വികസനം ലക്ഷ്യമിട്ടിട്ടുള്ള പരിപാടികളാണ് അതിൽ.
BRC വണ്ടൂരിന്റെ കീഴിൽ പിന്നെ ആണ് ഈ പദ്ധതി, സ്റ്റാർസ് പദ്ധതിയായിട്ട് ഈ പദ്ധതി 10 ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. അപ്പൊ ഈ അവസരത്തിൽ പിന്നെ വണ്ടൂർ സബ് ജില്ലയിൽ പിന്നെ BRC Wandoor പുൽവെട്ട സ്കൂളിനെ പ്രത്യേകമായി തെരഞ്ഞെടുത്തതിൽ വളരെയധികം അവരെ ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാലോ, പിന്നെ വണ്ടൂർ BRC കീഴിൽ തന്നെ നിരവധി സ്കൂളുകളുണ്ട്. അപ്പൊ ഈ വർഷം രണ്ട് സ്കൂളുകൾക്ക് മാത്രമാണ് BRC fund അനുവദിച്ചിട്ടുള്ളത്. അതിലൊന്നില് ഒന്ന് പുൽവെട്ട സ്കൂളിനെ പ്രത്യേകം തെരഞ്ഞെടുത്തതിൽ പിന്നെ BRCയെ വളരെയധികം അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. 10 ലക്ഷം രൂപക്കാണ് പിന്നെ ഈ പദ്ധതി പൂർത്തീകരിക്കുന്നത്. ഈ പദ്ധതിക്ക് ആവശ്യമായ പിന്നെ ഒരു ഈ പദ്ധതി, നമ്മുടെ അറിയാം, സർക്കാരിന്റെ പല പദ്ധതികളും ഫണ്ട് നമുക്ക് വൈകി കിട്ടുന്ന അവസാനത്ത് ഞങ്ങളെ സംബന്ധിച്ച് ആദ്യമായി ഞങ്ങൾക്ക് കിട്ടിയത് 10 ലക്ഷം രൂപ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നു. അതിനനുസരിച്ച് സർക്കാർ അതിന്റെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് നമ്മൾ തന്നെ പണി പൂർത്തീകരിച്ച് ഓരോ വർക്കുകളും പിന്നെ ടെൻഡർ വിളിച്ചുകൊണ്ട് ഓരോ വർക്കുകളും PTA SMC കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മുഴുവൻ പിന്നെ അധ്യാപകരുടെയും സ്റ്റാഫ് പിന്നെ അധ്യാപകരുടെയും PTA SMC അംഗങ്ങളുടെയും പിന്തുണയോട് കൂടിയിട്ടാണ് ഈ പദ്ധതി പൂർത്തീകരിക്കുന്നത്. നമുക്കറിയാം, ഈ പദ്ധതി പൂർത്തീകരിക്കുമ്പോൾ ഇതിലാകെ PTA SMC കമ്മിറ്റികൾക്ക് പുറമെ അധ്യാപകർ, ഞാൻ പേരെടുത്തത് പറയുന്നില്ല, വളരെയധികം അധ്വാനിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു പ്രൊജക്ട് നമ്മുടെ മുമ്പിൽ വെക്കുമ്പോൾ ഇതെങ്ങനെ പൂർത്തീകരിക്കും അല്ലെങ്കിൽ ഇതെങ്ങനെ തുടങ്ങും എന്നൊരു വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പല സ്കൂളുകളും സന്ദർശിച്ച് വളരെ മികവാർന്ന രൂപത്തിൽ ഇത് പിന്നെ പൂർത്തീകരിച്ച പല സ്കൂളുകളുണ്ട്. അവിടെയൊക്കെ പോയി സന്ദർശിച്ച് അതിന്റെ ഒരു പിന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അതിനടുത്ത് അതിന് വലിയൊരു പിന്തുണ അധ്യാപകരുടെ ഭാഗത്തുനിന്നും PTA SMC കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നും മുഴുവൻ ആളുകളുടെ ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായി പല പിന്നെ ഏജൻസികളും ഞങ്ങളെ സമീപിച്ച് പൂർത്തീകരിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ വെക്കുമ്പോഴും ഞങ്ങൾ സ്വയം ഏറ്റെടുത്ത് പൂർത്തീകരിക്കുകയാണ് ഇതിലുണ്ടായത്. ഈ പിന്നെ ഇതിന്റെ ഉദ്ഘാടന ചടങ്ങ്.
3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള നമ്മുടെ കുട്ടികളുടെ പഠനം ശാസ്ത്രീയവും അതുപോലെ തന്നെ കളിയിലൂടെയും വേണ്ടതാണ്. ഭാഷയാണ് കളിയാണ് രീതി, സ്നേഹമാണ് ഭാഷ എന്നതിലൂടെ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരുപാട് സാങ്കേതികങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പദ്ധതി. ഈ 13 ഇടങ്ങളിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും അവരുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, പ്രദർശനത്തിനല്ല. ഈ 30 തീമിൽ ഇത്തരം കാര്യങ്ങൾ കഥയിലൂടെയും പാട്ടിലൂടെയും അവർക്ക് പ്രവർത്തിക്കാൻ ആവശ്യമായ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ട് നടപ്പിൽ വരുത്താൻ വേണ്ടി സ്റ്റാർസ് പദ്ധതിയിലൂടെ കിട്ടിയ ഇത് പ്രശിക്ഷ എന്ന പേരിൽ 2017 മുതൽ പ്രീ പ്രൈമറി ടീച്ചേഴ്സിന് തരുന്ന ട്രെയിനിങ്ങിലൂടെ അത് പുതിയ കരിക്കുലവും വന്നിട്ടുണ്ട്. പുതിയ സിലബസ് അനുസരിച്ച് കുട്ടികൾക്ക് കൊടുക്കുന്ന ഈ രീതിയിലേക്കാണ് ഇപ്പോൾ സ്റ്റാർസ് 1000 സ്കൂളുകൾക്ക് ഈ പദ്ധതി നൽകി നമുക്ക് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്.
ഈ നാടിൻ്റെ ഒരു ഉത്സവമായിട്ട് തന്നെയാണ് ഞങ്ങൾ ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഞായറാഴ്ച 26 ഞായറാഴ്ച 2:30-നാണ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ വി അബ്ദുറഹ്മാൻ അവർ പദ്ധതി ഉദ്ഘാടനം ചെയ്യും. ബഹുമാന്യായ MLA A P Anilkumar, block panchayat president Shrimati Thankammu, panchayat president Ponnamma teacher, ജില്ലാ division member V P Jaseera, block member Shailesh Pattikkadan, ward member Erassery Kunjani തുടങ്ങിയ ഈ പ്രദേശത്തിന്റെ ജനപ്രതിനിധികളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വിപുലമായ ചടങ്ങാണ്. അത് ഈ നാടിന്റെ ഉത്സവമായിട്ടുള്ള ഈ ഒരു ഉദ്ഘാടന ചടങ്ങിലേക്ക് ഈ നാട്ടുകാരെ, പ്രത്യേകിച്ച് ഈ പുൽവെട്ട, കക്കറ, ഈ അയ്യപ്പൻകാവ്, കരിങ്കന്തോണി ഒക്കെ പ്രദേശത്തുള്ള ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും.
3 ക്ലാസ് റൂമുകളിലായി വളരെ ആകർഷകമായ രീതിയിലും ശിശു സൗഹൃദമായ ഫർണിച്ചറുകളും ഉൾക്കൊണ്ട് പുറത്ത് നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് കളിക്കാവുന്ന പാർക്ക് സൗകര്യത്തോടു കൂടിയ വളരെ വിപുലമായ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ വർണ്ണക്കൂടാരം സെറ്റ് ചെയ്തിട്ടുള്ളത്.